കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയം ഇടുക്കിയിലെ തൊടുപുഴയിൽ സ്ഥാപിക്കുന്നത് പി.എം ശ്രീ സ്‌കൂൾ എന്ന പേരിൽ. അനുവദിച്ച 85 വിദ്യാലയങ്ങളിൽ കേരളത്തിലെ ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്.
ചലഞ്ച് മെത്തേഡ് പോളിസിയിൽ ഉൾപ്പെടുത്തി തൊടുപുഴയിൽ അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിൽ അടുത്ത അധ്യയന വർഷം മുതൽ കുട്ടികൾക്ക് പ്രവേശനം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ഒരു ദേശത്തിലെ വിദ്യാഭ്യാസ പരമായ ഉന്നമനത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഒന്നാണ് കേന്ദ്രീയ വിദ്യാലയം. മികച്ച പാഠ്യ രീതി കൊണ്ടും മികച്ച ഇൻഫ്രാസ്ട്രക്ചറുകൾ കൊണ്ടും വളരെയധികം ക്വാളിഫൈഡും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉള്ളതുകൊണ്ടുമാണ് കേന്ദ്രീയ വിദ്യാലയം വരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ കേന്ദ്രീയ വിദ്യാലയം ഇടുക്കിയിലെ തൊടുപുഴയിൽ വരുന്നതോടെ ആ ദേശത്തുള്ള ആളുകളുടെ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഇത് നല്ല ഒരു പങ്ക് വഹിക്കും എന്നാണ് വിചാരിക്കുന്നത്. കണ്ടെത്തിയ ഭൂമി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പേരിൽ ലീസ് ഡീഡ് ഉണ്ടാക്കുകയും അതോടൊപ്പം താത്കാലികമായി പ്രവർത്തിക്കാനുള്ള ബിൽഡിംഗ് സജ്ജമാക്കി കേന്ദ്രീയ വിദ്യാലയത്തിന് കൈമാറുകയും ചെയ്താൽ ഈ അടുത്ത അധ്യയന വർഷം തന്നെ, അതായത് 2025-26-ൽ തന്നെ ക്ലാസുകൾ ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു.
വിദ്യാലയത്തിനായി 8 ഏക്കർ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. രാജ്യാന്തര നിലവാരത്തിലുള്ള കെട്ടിടമാണ് ഇവിടെ നിർമ്മിക്കുക. സ്വന്തം കെട്ടിടം ആകുന്നതുവരെ തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ഇടുക്കിയിലെ രണ്ടാമത്തെ കേന്ദ്രീയ വിദ്യാലയം കൂടി പ്രവർത്തനം തുടങ്ങുന്നതോടെ മലയോര ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് കാതലായ മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇടുക്കി ജില്ലയുടെ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് തൊടുപുഴയിൽ പുതുതായി ആരംഭിക്കാനിരിക്കുന്ന കേന്ദ്രീയ വിദ്യാലയം. പൊതുസമൂഹത്തിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന രീതിയിലായിരിക്കും നമ്മുടെ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തിക്കുന്നത് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം ലഭ്യമാകും എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തൊടുപുഴയിലെ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ഇടുക്കിയിലെ വിദ്യാഭ്യാസ രംഗത്ത് കാതലായ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ ശ്രമഫലമായാണ് കേന്ദ്രീയ വിദ്യാലയം യാഥാർത്ഥ്യമാകുന്നത്. തൊടുപുഴയിലെ കേന്ദ്രീയ വിദ്യാലയം സ്ഥാപിക്കുന്ന മ്രാലയിലെ നിർദ്ദിഷ്ട ഭൂമിയിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.